ഇസ്രയേലിന്റെ ഗാസ വംശഹത്യക്കിടെ ഇതുവരെ കൊല്ലപ്പെട്ടത് നൂറ്റി അറുപത്തിയൊന്ന് മാധ്യമപ്രവർത്തകരാണ്. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിലെ ജബലിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് അബു ജസാറും ഭാര്യയും രണ്ട് കുട്ടികളും കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. നുസൈറത്തിലെ ഭവന സമുച്ചയവും വ്യോമാക്രമണത്തിൽ തകർന്നു. ഗാസയിൽ തന്നെ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതായി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയേഴ് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. റഫയുടെ പടിഞ്ഞാറൻ മേഖലയിൽ ഹമാസും സൈന്യവും തമ്മിൽ കനത്ത ഏറ്റുമുട്ടൽ തുടരുന്നു എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസത്തെ ബോംബാക്രമണത്തിൽ മധ്യ ഗാസയിൽ ഒട്ടേറെ വീടുകളും തകർന്നു. ജബാലിയയിൽ വീടിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് അബു ജസീറും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിൽ അൽജല സ്ട്രീറ്റിൽ ജനക്കൂട്ടത്തിൽ ബോംബിട്ടതിനെ തുടർന്ന് ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കനത്ത ഏറ്റുമുട്ടൽ തുടരുന്ന റഫയിലെ ടെൽ അൽ സുൽത്താൻ പ്രദേശത്ത് ഒട്ടേറെ ഹമാസുകാരെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നു. മധ്യ ഗാസയിൽ ഹമാസ് താവളങ്ങളിലാണ് ബോംബിംഗ് തുടരുന്നത് എന്നാണ് ഇസ്രയേൽ ഭാഷ്യം. ഇതുവരെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. അതേസമയം ഗാസയിലെ വെടിനിർത്തലിനായി ഒരാഴ്ചയിലേറെ ദോഹയും കെയ്റോയും കേന്ദ്രീകരിച്ച് നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾ എങ്ങുമെത്തിയിട്ടില്ല. ചെങ്കടലിലെ ഏദൻ കടലിടുക്കിൽ യമനിലെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ചരക്ക് കപ്പലിൽ തീപിടുത്തമുണ്ടായെങ്കിലും ജീവനക്കാർ അണച്ചു. ദക്ഷിണ ലെബനനിൽ ഹുല പട്ടണത്തിൽ ഹിസ്ബുള്ള താവളം ലക്ഷ്യമാക്കി ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തി. തിരിച്ചടിയായി വടക്കൻ ഇസ്രയേലിലെ മനാറയിലെ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന കുടിയേറ്റവും സെറ്റിൽമെന്റ് സ്ഥാപിക്കലും നിയമവിരുദ്ധമാണെന്ന് രാജ്യാന്തര നീതിന്യായ കോടതി വ്യക്തമാക്കി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്നും I C J പറഞ്ഞു. ഇതാദ്യമായാണ് ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ I C J തീർപ്പ് കൽപ്പിച്ചുള്ള ഒരു വിധി പ്രസ്താവന നടത്തിയത്. കിഴക്കൻ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ നടത്തുന്ന കുടിയേറ്റം രാജ്യാന്തര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണെന്ന് പതിനഞ്ചംഗ പാനലിന്റെ വിധി വായിച്ചുകൊണ്ട് അധ്യക്ഷൻ നവാഫ് സലാം പറഞ്ഞു. നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകി നിലവിലുള്ള എല്ലാ കുടിയേറ്റക്കാരെയും പലസ്തീനിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടത് ഇസ്രയേലിന്റെ ബാധ്യതയാണെന്നും കോടതി പറഞ്ഞു. അതേസമയം കോടതിയുടെ കണ്ടെത്തലിനെ ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം എതിർത്തു. കോടതിയുടേത് ഏകപക്ഷീയമായ വിധിയാണെന്നും മേഖലയിൽ ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ മാത്രമേ കുടിയേറ്റ വിഷയം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ഇസ്രയേൽ ആവർത്തിച്ചു. ജൂതരാഷ്ട്രമായ ഇസ്രയേലിന് സ്വന്തം ഭൂമിയിൽ അധിനിവേശം നടത്താൻ സാധിക്കില്ലെന്നാണ് I C J വിധിയിൽ പറഞ്ഞത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണമാണ് ഇപ്രകാരം. യമനിലെ തുറമുഖത്ത് ഇസ്രയേലിന്റെ വ്യോമാക്രമണമാണ് ഇന്നുണ്ടായത്. ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിന് നേരെയാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണമുണ്ടായത്. ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ടെല്ലവീവിലെ യു എസ് നയതന്ത്ര കാര്യാലയത്തിന് സമീപം ഹൂതികളുടെ ആക്രമണം നടന്നിരുന്നു. ഇതിനുള്ള തിരിച്ചടിയായാണ് ഇസ്രയേൽ ഹുദൈദ തുറമുഖം ആക്രമിച്ചത്. ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായെന്നും തുറമുഖത്തെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്ക് തീപിടിച്ചതുമായാണ് റിപ്പോർട്ടുകൾ. തുറമുഖത്ത് വൻതോതിൽ തീ ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഹുദൈദയിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സംഭവത്തിൽ പ്രതികരിച്ചു. ഇസ്രയേലി പൗരന്മാരുടെ രക്തത്തിന് വിലയുണ്ടെന്നും ഹൂതികൾ വീണ്ടും ആക്രമണത്തിന് തുനിഞ്ഞാൽ കൂടുതൽ ഓപ്പറേഷനുകൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുന്ന ഇറാൻ പിന്തുണയുള്ള മറ്റു സായുധ സംഘങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ് ഹുദൈദയിലെ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളെ ദ്രോഹിച്ചാൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ടെലിവിഷനിലൂടെ പ്രതികരിച്ചു. News desk Keralakaumudi.